നമസ്കാരം ടീച്ചർമാരെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷനായ 21.5 കുറച്ച് ടീച്ചേഴ്സ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് സാധാരണ വരുന്ന വിൻഡോ എന്ന് മാറിയിട്ട് ഇങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക. ആദ്യം അംഗൻവാടി വർക്കർ, താഴെ ബെനിഫിഷ്യറി ഓർ സിറ്റിസൺ. അതിന് മീതെ കാണാം anganwadi worker MPIN or password based login, അതിന് താഴെയായിട്ട് beneficiary or citizen OTP based login. അപ്പോൾ ഈ അംഗൻവാടി വർക്കർമാർ ടീച്ചേഴ്സ് എങ്ങനെയാണ് പോഷൻ ട്രാക്കറിലെ പുതിയ വേർഷനിൽ ലോഗിൻ ചെയ്യുന്നത്, ലോഗിൻ ചെയ്യാതെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ anganwadi worker MPIN or password based login ഉണ്ടല്ലോ, അതിൽ അമർത്തുക. അമർത്തുന്ന സമയത്ത് നമുക്ക് സാധാരണത്തിന് വിഭിന്നമായിട്ട് പുതിയൊരു പേജ് കാണാം. ഇതിൽ കണ്ടല്ലോ, ലോഗിൻ, താഴെ ഫോർഗോട്ട് പാസ്വേഡ്, വേർഷൻ 21.5. അപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരമുള്ള വേർഷനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സാധാരണ നമ്മുടെ ഇപ്പോൾ ഉള്ള യൂസർ നെയിം, അതായത് നമ്മുടെ ഓഫീസ് ഫോൺ നമ്പറും അതേപോലെ എം പിന്നും വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ നോക്കി നോക്കാം. അപ്പോൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലോഗിൻ എന്നുള്ള ഇത് കണ്ടല്ലോ, അവിടെ അമർത്തുക. ഈ ലോഗിൻ അമർത്തുന്ന സമയത്ത് നമ്മുടെ അടുത്ത് യൂസർ നെയിമും എം പിന്നും അടിക്കാൻ വരും. അപ്പോൾ നമ്മൾ ഈ ലോഗിൻ എന്ന് പറഞ്ഞ ഇത് അമർത്തുകയാണ്. ലോഗിൻ അമർത്തുന്ന സമയത്ത് ലോഡാവാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ കണ്ടോ, മൊബൈൽ ഓർ ഇമെയിൽ എന്നാണ് വന്നത്. അപ്പോൾ മൊബൈൽ ഓർ ഇമെയിലിൽ നിങ്ങൾ ഓഫീസ് ഫോൺ നമ്പർ കൊടുക്കുക. കറക്റ്റായിട്ട് തെറ്റാതെ നിങ്ങളുടെ mobile phone number, office phone number ഉണ്ടല്ലോ, അത് കൊടുക്കുക. താഴെ നിങ്ങളുടെ ഇതുവരെ യൂസ് ചെയ്തിരുന്ന പാസ്വേഡ് ഉണ്ടല്ലോ, അത് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം താഴെ ഒരു റിമെമ്പർ മീ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് എപ്പോഴെപ്പോഴും അടിച്ചു കൊടുക്കേണ്ട, ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ടിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പാസ്വേഡ് അവിടെ സെറ്റ് ആയിക്കോളും. നിങ്ങൾ അടിച്ച പാസ്വേഡ് കറക്റ്റല്ലേ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അമർത്തിയാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഓക്കെയാണ്. നമുക്ക് സൈൻ ഇൻ ചെയ്ത് നോക്കി നോക്കാം. സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് കണ്ടോ, invalid mobile or email or password. അപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. അതായത് ഈ പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യണം. പാസ്വേഡ് റീസെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫോർഗോട്ട് പാസ്വേഡ് കണ്ടല്ലോ, അത് അമർത്തുക. ഫോർഗോട്ട് പാസ്വേഡ് അമർത്തുന്ന സമയത്ത് നമുക്ക് ഈ മൊബൈൽ നമ്പർ, എന്നിട്ട് ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കണം, ആ ഓഫീസ് ഫോൺ നമ്പർ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് OTP പോവും. ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഓഫീസ് ഫോൺ നമ്പറാണ് കൊടുക്കേണ്ടത്. അവിടെ ഗെറ്റ് OTP എന്ന് താഴെ കാണാം. അത് അമർത്തി കഴിഞ്ഞാൽ അതിലേക്ക് OTP പോവും. 5 മിനിറ്റ് സമയമായിരിക്കും ഉണ്ടാവുക. 5 മിനിറ്റിനുള്ള OTP കറക്റ്റായിട്ട് അടിക്കണം. എന്നിട്ട് വെരിഫൈ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ OTP കിട്ടി. OTP കറക്റ്റായിട്ട് അടിച്ചു, വെരിഫൈ ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് പുതിയ MPIN set ചെയ്യാൻ പറ്റും. ആ പുതിയ MPIN ഒരു വട്ടം അടിക്കുക, അത് തെറ്റാതെ അടുത്ത വട്ടം താഴെ അടിക്കുക. കൺഫേം MPIN correct തെറ്റില്ലാതെ അടിക്കണം. എന്നിട്ട് സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പുതിയ ഇത് അവിടെ സെറ്റായി. നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ phone number, office phone number അടിക്കുക. അതിനുശേഷം പാസ്വേഡ് നിങ്ങൾ പുതുതായി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആ പാസ്വേഡ്, അതായത് MPIN, ആ പാസ്വേഡ് അഥവാ MPIN അവിടെ അടിച്ചു കൊടുക്കുക.
തെറ്റാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ റിമെമ്പർ മീ കൊടുക്കുക, സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും പോഷൻ ട്രാക്കർ ആപ്പ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്തവർ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് അവർക്ക് പോഷൻ ട്രാക്കർ ഓപ്പൺ ആവും. അതേപോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ OTP പോകുക നമ്മുടെ ഒഫീഷ്യൽ ഫോൺ നമ്പറിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്കായിരിക്കും. വേറെ എക്സാമ്പിളും കൂടി നോക്കി നോക്കാം. അതായത് ഓൾറെഡി ഇപ്പോൾ 21.4 അപ്ഡേറ്റും ചെയ്യാത്തവർ ഇപ്പോൾ തൽക്കാലം അപ്ഡേറ്റ് ചെയ്യേണ്ട എന്നാണ് ഹയർ ഒഫീഷ്യൽസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം അപ്ഡേറ്റ് ചെയ്യേണ്ട, സാധാരണ ലോഗിൻ ചെയ്യുക. 21.4 നിങ്ങൾക്ക് ലോഗിൻ ആയിക്കോളും, വേറെ ഇഷ്യൂസൊന്നുമില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ അപ്ഡേറ്റ് ചെയ്തവർ മാത്രം ഈ രീതിയിൽ ചെയ്യുക. ബാക്കിയുള്ളവർക്ക് നമുക്ക് ഇതേപോലെ ഈ ഫസ്റ്റ് പ്രോസസ്സ് ഇതേപോലെ ചെയ്യണം. അത് മീതേന്ന് കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.